എടാ, ഇന്ന് കോളേജ് തുറക്കുന്ന ദിവസമായിട്ട് നമ്മൾ ഇങ്ങനെ നിന്നാലോ? ഏതെങ്കിലും പെണ്ണിനെ പോയി ഒന്ന് വാറ്റിയാലോ?
മാറ്റാൻ വരട്ടെ, നമ്മുടെ ഹീറോ ഭാസ്കർ പിള്ള വന്നിട്ട് മതിയത്.
ആ, അവനെവിടെ?
ഇപ്പൊ വരുമല്ലോ.
വിക്രമ, അങ്ങോട്ട് നോക്ക്, നമ്മുടെ ഭാസ്കര പിള്ള വരുന്നു.
ഓ ഭാസ്കര പിള്ളേ, നീ വരാതെ നമുക്കെന്ത് ആഘോഷം? എടാ ഭാസ്കര പിള്ളേ, നീ എന്താ വരാൻ താമസിച്ചത്?
എന്താടാ? എടാ, ഇന്നെന്റെ പിറന്നാളാണ്.
ഓഹോ, പിറന്നാളായിരുന്നു. നിനക്ക് എത്ര വയസ്സായി?
അതെ, എനിക്ക് ഇന്ന് പതിനേഴ് വയസ്സ് തികയുന്നു.
പതിനേഴ് വയസ്സോ?
അതെ,
പക്ഷേ നിന്നെ കണ്ടാൽ പറയത്തില്ല കേട്ടോ. മാക്സിമം ഒരു പതിനാലേ പറയൂ.
അതെ അതെ.
അത് എക്സസൈസ് ചെയ്യുന്നതിന്റെ ഗുണം, അല്ലാതെന്ത്?
ആ
ഭാസ്കര പിള്ള, ഇന്ന് പാട്ട് നടത്തണം നമുക്ക്.
എന്താടാ?
ആ അത് ശരിയാണ്. ഇന്ന് പിറന്നാളായിട്ട് നിന്റെ വക പാർട്ടിയുണ്ട്.
അതെ.
അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോടാ.
ആഹാ.
ഇന്ന് എല്ലാവർക്കും റബ്ബർ മുട്ടായി വാങ്ങിച്ചു. അത് മാത്രമല്ല പുളിമുട്ടായി.
ഭാസ്കര പിള്ളേ, ഇത്രയും വലിയ ചെലവ് നടക്കാൻ നിനക്ക് എവിടെ നാടാ കാശ്?
എന്തോ ഇന്ന് പിറന്നാളല്ലേടാ, അതുകൊണ്ട് ഡാഡി എനിക്ക് പാക്കറ്റ് മണി തന്നു.
ആ. ഓഹോ.
വിക്രമൻ പിള്ളേ, അത് ആരാ വരുന്നതെന്ന് നോക്കൂ, ഒരു സുന്ദരി കോത.
ആ ഹാ ഹാ
നിക്കടി അവിടെ. എന്താടി നിന്റെ പേര്?
ശാരദാമണി.
ശാരദാമണി, നല്ല പേര്. നോക്കൂ, ഞാൻ നിന്നെ പ്രേമിക്കുന്നു.
ഞാൻ കോളേജിൽ വരുന്നത് പഠിക്കാനാണ്, അല്ലാതെ പ്രേമിക്കാനല്ല.
ഓ, ഒരു പഠിത്തക്കാരി വന്നിരിക്കുന്നു. പഠിച്ച് വലിയ കളക്ടറാകുമ്പോ ഈ പാവത്തുങ്ങളെ കൂടെ ഒക്കെ ഒന്ന് ഓർക്കണേ എന്റെ ശാരദാമണി.
അങ്ങനെ അങ്ങ് പോയാലോ?
വിടടാ അവളെ.
ആരാടാ എന്റെ ശാരദാമണിയുടെ കയ്യിൽ കയറി പിടിച്ചത്? ഇനി ആരെങ്കിലും ഇവളുടെ പുറകെ നടന്നാലുണ്ടല്ലോ.
അത് ചോദിക്കാൻ നീ ആരാടാ?
ഭാസ്കര പിള്ളേ, ഇവൻ ആരാണെന്ന് മനസ്സിലായോ?
ഇവൻ ആരാണ്?
നമ്മളെ കോളേജിലെ പാവപ്പെട്ട പിള്ളേർക്ക് പീടി കൊടുക്കുന്നത് ഇവനാണ്.
ശരിയാണോടാ ഞാൻ കേട്ടത്?
ഭാസ്കര പിള്ളേ, നീ എന്റെ കൂടെ നിന്നാൽ ഈ കോളേജിൽ നമുക്ക് ബിസിനസ് നടത്താം.
എന്താടാ? മാറി നിക്കടാ. എന്നെ അറിയാവുന്നവരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നക്കാറ്റിക് is A dirty business. ഇനി അത് ഞാൻ ചെയ്യില്ല, നീയും ചെയ്യരുത്. നീ എന്നെ ഒന്ന് തല്ലി, ഞാനത് ക്ഷമിച്ചു. നീ പിന്നെയും തല്ലി, ഞാൻ പിന്നെയും അത് ക്ഷമിച്ചു. ഇനി എന്റെ ദേഹത്തെ കൈവച്ചാൽ ഞാൻ ക്ഷമിക്കില്ല.
ഇനി നിന്നെ തള്ളാൻ പോകുന്നത് ഞാനല്ല, ജംബുലിംഗം.
പിന്നെ ആരാണ്? ഓഹോ, സിംഗടികളുമായിട്ടാണ് നിന്റെ വറവല്ലേ? വിക്രമൻ തമ്പി, കുറെ നാളായി കയ്യും കാലും ഒന്ന് നൂത്തിട്ട് ചീപ്പ് ഷൈനിങ് ആണെന്ന് വിചാരിക്കരുത്.
ഓ, ആ
ഇതെന്റെ എച്ച് എം ഡി വാച്ച്. ഒരു പത്ത് പന്ത്രണ്ട് രൂപ വില വരും. ആ, ഇത് പിടി.
വരാ.
നമ്മളെ ഭാസ്കര പിള്ളയോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഭാസ്കര പിള്ളയോടാണ് അവന്റെ ഒക്കെ കളി.
കളി.
കാലെണ്ണയുണ്ട്, കൊണ്ടുപോയി ഒരു പുഴുങ്ങിയ താറാമുട്ട വാങ്ങിച്ച് കഴിക്കും. താടി നല്ല കട്ടക്ക് നിന്നാലേ നിനക്കും ആര്യനാട് ശിവസുന്ദരനും ഒക്കെ കട്ടക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ.
പോയിടാ, നീ പോടാ.
നിന്നെ കണ്ടുകൊള്ളാമടാ.
പോടാ.
നിന്റെ കളി എന്റെ ഭാസ്കര പിള്ളയോടാണ്. ഇതാ.
ഭാസ്കര പിള്ളേ, ദേ അങ്ങോട്ട് നോക്ക്, ആരാ നോക്ക്, നിന്റെ സരോജം.
ഓ, ഇനി നമ്മൾ ഇവിടെ നിന്ന് സ്വർഗത്തിലെ കട്ടറും പാകുന്നില്ലേ?
എന്തിനാണ് എല്ലാവരും പോകുന്നത്? കുഴപ്പമില്ലായിരുന്നു. സരോജം, എന്താണ് മുഖത്ത് വല്ലാത്തൊരു?
ഇന്ന് കോളേജ് വിടുന്നതിന് മുന്നേ നമ്മുടെ കല്യാണമല്ലേ?
അതിന്
അതിനെപ്പറ്റി ഓർത്തപ്പോ
അതിനെപ്പറ്റി ഓർത്ത് എന്തിനു ടെൻഷൻ അടിക്കണം? നിന്റെ കൂടെ ഞാനില്ലേ?
ഭാസ്കർ പിള്ളേ, ഭാസ്കർ പിള്ളേ,
സരോജം, സരോജം.
ശൃംഗാരം വിരുന്നൊരുക്കി തേൻകിണ്ണം ചുണ്ടിലൊതുക്കി തളിരിടുന്ന മേനിയൊന്നു കഴുകു, മതിമറന്നു ലഹരിയിൽ മുഴുകു. ശൃംഗാരം വിരുന്നൊരുക്കി.
ആ മതി മതി മതി, നിങ്ങളുടെ പ്രേമമൊക്കെ ഇനി ഇത് കല്യാണം കഴിഞ്ഞിട്ട് മതി.
കല്യാണത്തെ പറ്റി പറയുമ്പോ തന്നെ പേടിയാകുന്നു. അമ്മ എങ്ങനെ അറിഞ്ഞാലോ?
അമ്മ എറിഞ്ഞാൽ അതിനൊരു വഴിയുണ്ട്. വരൂ. നിന്റെ അമ്മ എന്തെങ്കിലും ചോദിച്ചാൽ എന്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ വളരുന്നു എന്ന് പറഞ്ഞാൽ മതി.
ഞാൻ അങ്ങനെ പറഞ്ഞാൽ അവരത് വിശ്വസിക്കും.
ഏ, നീ എന്തിനിങ്ങോട്ട് വന്നു?
നീ വിളിച്ചു,
നിന്നെയല്ല വിളിച്ചത്, ഞാൻ അവളെയാണ് വിളിച്ചത്.
മാപ്പ്.
കല്യാണം കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകും?
കല്യാണം കഴിഞ്ഞാൽ നമ്മൾ ഊട്ടിയിലേക്ക് പോകും.
അവിടെ ആരിരിക്കുന്നു?
അവിടെ തണുപ്പുണ്ട്, അതുകൊണ്ട് ആരും അവിടെ ഇരിക്കാറില്ല.
അയ്യോ ഭാസ്കർ പിള്ളേ, ഞാൻ ബാഗ് എടുക്കാൻ മറന്നുപോയി, കൂട്ടുകാരുടെ വീട്ടിലാ.
എന്ത് എന്തിനാണ് ബാഗ്? നിന്റെ വീട്ടുകാരുടെ ഒരു സാധനവും എനിക്ക് വേണ്ട, എനിക്ക് നിന്നെ മാത്രം മതി.
ഭാസ്കർ പിള്ളേ, പക്ഷേ ആ ബാഗിലാണ് അമ്മയുടെ അലമാരിയിൽ നിന്ന് എടുത്ത പത്ത് പവൻ.
എന്റെ സർവച്ചം പോയി എടുത്തോണ്ട് വാടി. അല്ലേലും നിനക്കൊരു മറവി ഉള്ളതാണ്. പെണ്ണുങ്ങൾക്ക് ഇത്ര മറവി പാടില്ല. എങ്ങനെയോ അത് കൈക്കലാക്കണം. എന്നിട്ട് അത് വിറ്റിട്ട് വേണം എനിക്ക് ബെൽബോട്ടമുള്ള ഒരു പാൻ്റ് അടിപ്പിക്കാൻ.
ഒരു കാര്യം ചെയ്യാം, ബാഗൊക്കെ പിന്നെ എടുക്കാം. നീ പോയി ഇവിടെ കെട്ടാൻ വേണ്ടിയുള്ള താലി വാങ്ങിയിട്ട് വാ.
ഞാനിപ്പോ വരാം.
വാ, പോയിട്ട് വാ, പോയിട്ട് വാ. എടാ നോക്കടാ, നമ്മുടെ പ്രിൻസിപ്പാൾ അദ്ദേഹം ഇങ്ങോട്ട് വരുന്നു. അയ്യോ, ഒരു കാരണവശാലും അദ്ദേഹത്തെ ഇവിടെ നിർത്തരുത്, പറഞ്ഞു വിടണം.
അയ്യോ
പിള്ളാരെ വരീൻ.
മുത്തിയമ്മ പോലെ വന്ന
നിർത്തി. നിങ്ങൾ എന്ത് വിവരക്കേടാണ് ഈ കാണിക്കുന്നത്?
പ്രിൻസിപ്പാളിനെ പറഞ്ഞു വിടുന്നതാണ്.
എന്തിനു പറഞ്ഞു വിടണം? അദ്ദേഹം ഞങ്ങളുടെ വിവാഹം നടത്താനാണ് വന്നിരിക്കുന്നത്.
ആണോ?
അയ്യോ മാപ്പ്, താലി കെട്ടട്ടെ.
നിർത്തിൻ.
സരോജം, നിനക്കിത് എങ്ങനെ എന്നോട് ചെയ്യാൻ തോന്നി? ശപിക്കരുത് അമ്മേ, ശപിക്കരുത്.
അമ്മ മാറി നിൽക്ക്, ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം.
ജാക്കപ്പേ,
അയ്യോ ഭാസ്കര പിള്ളേ ഒന്നും ചെയ്യല്ലേ, ഭാസ്കര പിള്ളേ ഒന്നും ചെയ്യല്ലേ.
സരോജം, എന്തോരു അഭിനയം! ഇപ്പോഴെങ്കിലും നീ ഒന്ന് തടസ്സം പിടിക്കാൻ വന്നല്ലോ. എന്റെ രണ്ട് പല്ല് വയറ്റി പോയി.
പെറ്റ വയറിന്റെ വേദന നിനക്കറിയില്ല മകളെ.
അതിനമ്മ വിഷമിക്കണ്ട, എത്രയും വേഗം തന്നെ ആ വേദന ഞാൻ അവളെ അറിയിച്ചു കൊടുക്കാം.
അച്ഛൻ മരിച്ച് ഇത്രയും വർഷമായിട്ടും ഞാൻ ജീവിച്ചത് നിനക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ വിവാഹം നടന്നാൽ ഞാൻ ഇവിടെ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യും മോളെ. വേണ്ട അമ്മേ, ഞാൻ എന്റെ അമ്മയുടെ കൂടെ വന്നോളാം.
സരോജം, നീ എന്താണ് ഈ പറയുന്നത്?
വേണ്ട ഭാസ്കരൻ പിള്ളേ, ഞാൻ പോകുന്നു.
സരോജം, നീ പോയാ പിന്നെ എനിക്കാറുണ്ട്.
എനിക്ക് എന്റെ അമ്മേനെ വിഷമിപ്പിക്കാൻ പറ്റില്ല ഭാസ്കര പിള്ളേ.
എന്താണ് ഈ സരോജം പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഭാസ്കരപിള്ള, നിങ്ങൾ വരൂ.
എന്താണ്
ഇനി അവൾ ഏതായാലും നിന്നെ പറ്റിച്ചു. ഇപ്പൊ ഇനി അവൾ പറയാൻ പോകുന്ന ഡയലോഗ് എന്താണെന്ന് ഞാൻ പറയാം.
എന്താണത്?
ഭാസ്കരൻ പിള്ള എന്നോട് ക്ഷമിക്കണം. ഭാസ്കരൻ പിള്ളക്ക് എന്നെക്കാളും നല്ല പെണ്ണിനെ കിട്ടും. ഭാസ്കരൻ പിള്ള എന്നെ മറന്നേക്കൂ. ഇതാണ് അവൾ പറയാൻ പോകുന്നത്.
ഇത് സാറിന് എങ്ങനെ മനസ്സിലായി?
സരോജം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം മുതലേ ഞങ്ങൾ പറയുന്ന ഡയലോഗാണിത്. ഇനി തേക്കാൻ പോകുന്ന പെണ്ണുങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഈ ഡയലോഗ് തന്നെയായിരിക്കും പറയുന്നത്.
സരോജം,
പോട്ടെ ഭാസ്കര പിള്ളേ.
സരോജം, എന്റെ സരോജം.
കറിയരുത് ഭാസ്കര പിള്ളേ, കറിയരുത്.
ഇല്ലടാ, എനിക്കിനി ഒരു ജീവിതമില്ല. ഇനിയുള്ള കാലം ഞാൻ നീറി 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 മരിക്കും.
പത്മജം, എന്താ കോളേജിൽ വരാൻ വൈകിയത്?
സോറി സാർ, എനിക്ക് ബസ് കിട്ടാൻ താമസിച്ചു.
ഇനി ഇത് ആവർത്തിച്ചാൽ നിന്നെ കോളേജിൽ നിന്നും പറഞ്ഞു വിടും.
പത്മജത്തിനെ കോളേജിൽ നിന്ന് പറഞ്ഞു വിടേണ്ട സാർ.
എന്ത്?
നാളെ മുതൽ പത്മജൻ കോളേജിൽ നേരത്തെ എത്തും.
അതെങ്ങനെ നിനക്കറിയാം?
നാളെ മുതൽ പത്മജ കോളേജിലേക്ക് വരുന്നത് എന്റെ സൈക്കിളിന്റെ പിറകിലിരുന്നാണ്.
ഓഹോ, ഇതിനിടയ്ക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചു.
ഓ, ഇഷ്ടപ്പെട്ട നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. ഇഷ്ടപ്പെട്ടാൽ നല്ലൊരു അടിപൊളി സൂപ്പർ ഡ്യൂപ്പർ സ്കിറ്റ് ആയിരുന്നു.